ഇയാൾക്ക് ജോലിയില്ലാത്ത പ്രശ്നവും ജോലിക്ക് പോകാത്ത
രണ്ടു മൂന്നിടത്ത് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കാനൊക്കെ വിളിച്ചനൊക്കെ ഒന്നും പോകത്തില്ല, നാണക്കേടാണ്.
അവൻ ജോലിക്ക് പോകാനൊന്നും വയ്യ.
ആയി പോകാത്തത് കൊണ്ട്, കടയിൽ പോകാത്തത് കൊണ്ടുള്ള ചോദ്യം പറച്ചിലും.
ജോലിയില്ലാത്തതിൻ്റെ പേരിലും നമ്മൾ ഒരുപാട് ഒരുപാട് നമ്മൾ ജോലി ചെയ്യുന്ന പൈസ മൊത്തം നമ്മൾ
സംഭവം എന്തോന്ന് ഞങ്ങൾക്കറിയത്തില്ല.
ആ
അന്ന് അമ്പലത്തിൽ വിളക്കായിരുന്നു.
ആ
അങ്ങനെ ഞങ്ങളെല്ലാം അങ്ങ് വിളക്ക് കാണാൻ അങ്ങ് പോയായിരുന്നു.
ഉം.
എവിടെ ഉള്ളായിരുന്നു ഇവിടെ, അവൾക്ക് അങ്ങ് വന്നുകൂടായിരുന്നു.
അടുത്തടുത്ത വീടല്ലേ?
ആ വീടാ.
ഉം. ഇവരിങ്ങോട്ട് മാറിയേ ഇപ്പം.
അല്ല, എന്നെ ഇവിടെ താമസമാണ്.
ഉം.
ഇത്തിരി നാളുകൊണ്ട് ഇവിടെ താമസമാണ്. പിന്നെ കൂടുതലും പഠിക്കാൻ തള്ളയുടെ കൂടാ.
ആ, എന്തോന്ന് അറിയത്തില്ല കാര്യം. അല്ല, ഈ കൊച്ചു കുഞ്ഞിനെയൊക്കെ ഓർക്കാതെ ഇങ്ങനെയൊക്കെ ചെയ്യുവോ?
കാര്യം എന്തോന്ന് കുഞ്ഞുണ്ടായിരുന്നു അകത്ത്, കുഞ്ഞുണ്ടായിരുന്നു.
ആ
ഇനി എന്തോ സംഭവം നടന്ന എന്തോന്നും നമുക്കറിയത്തില്ല. അതിനകത്ത് ഈ കുഞ്ഞ് പക്ഷെ മൂത്തോളായിരുന്നെങ്കിൽ നമുക്കറിയാം എന്തോ ആയിരുന്നു വെച്ചാൽ അത് നമുക്കറിയാമായിരുന്നു.
ആ
മൂത്തൊക്കെ ഒരു എല്ലാം പറയാനറിയാം, ഇതിനൊന്നും അറിയത്തില്ലല്ലോ.
ഉം.
അന്നേരം അവിടെ ഇതിൻ്റെ അമ്മൂമ്മത്തള്ള ഒന്ന് വിളിച്ചപ്പം കുഞ്ഞിൻ്റെ വാ തപ്പി പിടിച്ച് കാണും ചിലപ്പോൾ അവന്.
ഉം.
അന്നേരം അവൻ അതിനകത്തുണ്ടായിരുന്നു.
ഇയാൾ പ്രശ്നക്കാരനാണോ അവൻ?
അവന് വെള്ളം അടിച്ചു കഴിഞ്ഞാൽ പ്രശ്നമാണ്.
എന്ത് സംശയരോഗമാണോ? എന്ത് വിഷയം?
എല്ലാം ഉണ്ട്, സംശയമുണ്ട്.
ഉം.
അവള് ഒരുവിധപ്പെട്ടവരവിടെ ഒന്നും മിണ്ടരുത്,
ഉം.
അവള് മിണ്ടരുത്, അവളെങ്ങോട്ടും പോവരുത്, ഇവിടെ തന്നെ അങ്ങ് ഇരുന്നോണം അങ്ങ്.
ഉം.
അതൊക്കെ ഇവൻ്റെ പ്രശ്നങ്ങൾ. അല്ലാതെ ജോലിയൊന്നുമില്ല.
അയാൾക്ക് ജോലി എന്ത്?
രണ്ടു മൂന്നിടത്ത് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കാനൊക്കെ വിളിച്ചനൊക്കെ ഒന്നും പോകത്തില്ല, നാണക്കേടാണ് സെക്യൂരിറ്റി ആയിട്ട് നിൽക്കുന്നത്.
ഉം. ഉം.
അങ്ങനെ പോകാതൊക്കെ നിന്ന് പിന്നെ ഇവള് വഴക്ക് പറയും, എവിടെങ്കിലും ഇറങ്ങി ജോലിക്ക് പോയിക്കൂടാ, രണ്ട് കൊച്ചുങ്ങളെ എങ്ങനെ നോക്കും. പിന്നെ അവിടെ അച്ഛനും അമ്മയും ആങ്ങളമാരൊക്കെ ഉണ്ടായോണ്ടാ അവരെ കാര്യങ്ങളെല്ലാം അങ്ങ് നടക്കുന്നത്.
ഉം. അവരാണ് ചെലവിന് കൊടുക്കുന്നത് ഇവിടെ.
ആ അവരാ ചെലവിന് കൊടുക്കുന്നത്, തന്തയും തള്ളയാ ചെലവിന് കൊടുക്കുന്നത്, ആങ്ങളമാരും.
ഉം. ഇവന് ചെലവിന് കൊടുക്കുന്നത് ഉം.
ആ ചെലവിനും എല്ലാം അവൻ്റെ സകല കാര്യം, ഡ്രസ്സ് വരെ അവത്തങ്ങൾ അറിയുന്നത്, ആമ്പിള്ളേരെ അറിയുന്നത്. പിന്നെ അവനിതെല്ലാം തിന്നും കുടിച്ചും ഇവിടെ കിടന്ന് അഹങ്കാരം കാണിച്ച് തിന്നുമ്പോൾ ആളുകൾക്ക് ഇച്ചിരി അഹങ്കാരം കാണുമല്ലോ, അത് കഴിച്ചുകൊണ്ട് നടന്ന ഈ കുഞ്ഞിൻ്റെ നേരെ കിടന്ന് ചാടുന്നത്.
ശ്യാമയുടെ നേരെ.
അമ്മയുടെ നേരെ.
ഈ കൊച്ചു പെണ്ണിന് ജോലി ഉണ്ടായിരുന്നോ?
ജോലിയൊന്നും ഇല്ലായിരുന്നു അവൾക്ക്.
ഇല്ല.
ജോലി അവൾ എവിടെങ്കിലും ജോലിക്ക് പോകണമെന്ന് പറയുമ്പോൾ പറയും പോകണ്ടെന്ന് പറയും.
ഉം, ഉം, ഉം.
പിന്നെ അങ്ങനെയുള്ളിടത്ത് അവൾ അങ്ങനെ പോകും. ഇവനിങ്ങനെ സംശയരോഗമായിട്ട് ഇരിക്കുന്നതിൻ്റെ അടുത്ത് നിന്ന് എങ്ങനെ പോകും? പിന്നെ അതിനെ വന്നിട്ട് ഇടിക്കുന്നത്, നല്ല ഇടിയാണ് ഇടിക്കുന്നതിനെ. ഇങ്ങനെ ഒരു അവസ്ഥ ഒരു പെമ്പിള്ളേർക്കും വരരുത്, അതേ ഉള്ളൂ.
ഇതിപ്പോ എങ്ങനെ അറിയുന്നു? ഇവൻ തന്നെ ഇവൻ കള്ളത്തരം പറഞ്ഞു.
ഇവനൊന്നും ചെയ്തില്ലെന്ന് അവൻ പറയുന്നു.
ആ ആ
അവൻ പിന്നെ അങ്ങേ ചെന്ന് കതവിലിട്ട് അടിച്ച്, ആ അവരെ വീട്ടിൽ നിന്ന് അടിച്ചിട്ട് ഞാൻ അച്ഛൻ അമ്മായിപ്പനെ വിളിച്ചിടാ, വാവായേ നിന്റെ മോളെ ഉണ്ടായിരുന്നു അടിച്ച് അവിടെ ഇട്ടേപ്പോട്ടെന്ന് പറഞ്ഞു.
അവര് വീട്ടിൽ ചെന്ന്. ആ ഉം.
അങ്ങനെ കിഴക്കേ വീട്ടിലെ ചേച്ചി കേട്ടിട്ട് ഇവിടെ വന്ന് നോക്കിയിട്ട് ആ ചേച്ചി അപ്പുറത്ത് നിന്ന് പടിഞ്ഞാറ് നിന്ന് കിഴക്ക് നിന്ന ഒരു കടയിലെ കൊച്ചിനോട് പറഞ്ഞു വിട്ട് പിന്നെ ആ കൊച്ചെന്ന് പറഞ്ഞത്
ഉം. ഉം, ഉം. കൊന്നയൊന്നും പറയുന്നില്ല.
ഒന്നും പറഞ്ഞില്ല.
വഴക്ക് സ്ഥിരമായിട്ടുണ്ട്.
വഴക്കുണ്ടല്ലേ?
വഴക്ക് അവൻ മദ്യപിച്ചിട്ട് വരുന്ന വഴക്കൊക്കെ ഇടുമായിരുന്നു. പിന്നല്ലാതെ എന്താ സംഭവം എന്ന് ഇന്നലത്തെ ദിവസം ഞാൻ ഇവിടെ ഇല്ലായിരുന്നു.
ഉം.
ഞാനൊന്ന് വിളക്ക് കാണാനും പോയി.
അല്ല, എന്ത് പറഞ്ഞ വഴക്കുണ്ടാവുന്നേ?
വഴക്ക് കുടിച്ചു കഴിഞ്ഞാൽ എന്നെ എന്ത് പറഞ്ഞാൽ അവനെ ജോലിക്ക് പോകാനൊന്നും വയ്യ, ജോലിക്ക് പോകത്തില്ലായിരുന്നു.
ഉം. ജോലിക്ക് പോകത്തില്ല. ഉം.
പിന്നെ അങ്ങനെയുള്ള വഴക്കാണ്.
ഭാര്യയും ഭർത്താവും ജോലിക്ക് പോകത്തിനെ ജോലി വഴക്കായിരുന്നോ?
രണ്ട് പിള്ളേരായില്ലേ, അപ്പോൾ അതിൻ്റേതായ എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുമല്ലോ, കുടുംബകാര്യങ്ങളല്ലേ.
ഉം. ഇത് കഴിഞ്ഞിട്ട് പുള്ളി ഇവിടെ വന്ന് വിളിക്കുവായിരുന്നു ചെയ്തത്. എന്തായിരുന്നു സംഭവം എന്ന്?
വിളിക്കുമായിരുന്നെന്ന് പറഞ്ഞു, ഞാനില്ലായിരുന്നു.
ആ
ആ അവൻ വിളിച്ചെന്ന് പറഞ്ഞ് കതവിന് കുട്ടി ഞങ്ങളെ എല്ലാവരെയും വിളിച്ചെന്ന് പറഞ്ഞു.
ആ
അവൻ വിളിച്ചെന്ന് പറഞ്ഞിട്ട് പിന്നെ അങ്ങനെ ഇവിടെ അയൽക്കാർ പറഞ്ഞു ഇങ്ങനെ വിളിച്ചെന്ന് പറഞ്ഞു. പിന്നെ ഞാൻ ഇതുപോലെ അമ്പല ഗ്രൗണ്ടിൽ നിന്ന് ഇതുപോലെ ആ സ്റ്റേജിൻ്റെ പുറകെ വശത്ത് നിന്ന് പിന്നെ ഗാനമേള കേട്ടുകൊണ്ടിരിക്കുക.
ആ
ഗാനമേള കേട്ടുകൊണ്ടിരുന്നപ്പോൾ ഇതുപോലെ അടുത്തുള്ള ഒരു പയ്യൻ്റെ കൊളറെ കയറി വന്ന് നമ്മുടെ മരുമോൻ പിടിച്ചു കഴിഞ്ഞപ്പോൾ ഞാൻ വിചാരിച്ചു എരുവ ചിലപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും അടി വീഴുമായിരിക്കും, എന്തോടാ ഇവിടെ കിടന്ന് പിടി വീഴുന്ന പൊടാന്നും പറഞ്ഞു.
ഉം, ഉം. ഉം.
അന്നും പറഞ്ഞു അണ്ണാ അല്ല, വീട്ടിലോട്ട് ഓടി ചെല്ലു, പുടിമോക്ക് ഏതാണ്ട് പറ്റിയെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഓടിയപ്പോൾ ഈ ഗ്രൗണ്ടിലിരുന്നവർ മൊത്തം എൻ്റെ പുറകിൽ ഓടി. അവർ വിചാരിച്ച മറ്റേതെങ്കിലും അടി അടക്കുമായിരിക്കും എന്നും പറഞ്ഞായിരിക്കും ഓടിയത് എൻ്റെ പുറകിൽ.
ഉം, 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 ഉം.
അങ്ങനെ ഓടി വന്ന് ഞങ്ങളിവിടെ കയറിയപ്പം കുഞ്ഞ് നിലത്ത് കിടക്കുന്നതാണ് കാണുന്നത്.
അപ്പൊ ഇയാളോ?
ആര്? ഇയാളുണ്ട്, പൊടിമോനും ഉണ്ട്.
ആ ആ പൊടിമോൻ ഇവിടെ നിൽക്കുവാണോ?
ആ ഞങ്ങൾ പിന്നെ അല്ല, ഞങ്ങളുടെ കൂടെ ഓടി വന്ന് അവിടെ നിന്നില്ലേ അമ്മാരിമോൻ ഞങ്ങളുടെ കൂടെ ഓടി വന്നത്, ഞങ്ങളുടെ കൂടെ ഓടി അതെ ഓടി വന്ന് കയറി ഇതുപോലെ അപ്പം ഞാൻ മോളെ മോളെ എന്ന് വിളിച്ചു.
വീട്ടിലുണ്ടോ? മരുമോനോ? ആ ആ ആ ഒന്നും അറിയാത്ത മട്ടില്ലേ? ആ ആ
അപ്പം അനക്കമില്ല.
ഉം.
അങ്ങനെ എടുക്കെടുക്കെന്നും പറഞ്ഞ് ഇയാൾ ഭയങ്കര ചീത്തവിളി നടന്നുകൊണ്ടിരിക്കുക.
പൊടിമോനോ?
ആ പൊടിമോൻ എടുക്ക് എടുക്ക് എൻ്റെ മോളെ എടുക്ക് എൻ്റെ മോളെ എടുക്കെന്നും പറഞ്ഞു.
ഉം.
അങ്ങനെ എടുത്ത് എന്തായാലും താങ്ങി പിടിച്ചു. അപ്പം വണ്ടിയില്ല, ഇല്ല ഒന്നും തോന്നുന്നില്ല.
അപ്പോഴേ നിങ്ങൾക്ക് സംശയമൊന്നും തോന്നില്ല ഇയാളില്?
കാരണം എടുത്ത് ഞങ്ങളെല്ലാവരും കൂടെ എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് കിട്ടുന്ന ആ കൂടെ നിൽക്കുക.
അപ്പൊ ഇയാൾ എടുക്കാനൊക്കെ കൂടെ നിൽക്കുവോ?
പിന്നെ ഇതറിഞ്ഞു ഒന്നും അറിയാൻ വയ്യ, നമുക്കത് പിന്നെ ശ്രദ്ധിക്കാൻ സമയം കിട്ടുന്നില്ല, നമുക്കങ്ങ് വെപ്രാളമായിപ്പോയി.
അപ്പോഴത്തേക്ക് അന്നേരമൊക്കെ ജീവനുണ്ടോ മോക്ക്?
അങ്ങനെ എടുത്ത് ഡെസ്കിൽ കൊണ്ട് കിടത്തിയപ്പം തന്നെ എൻ്റെ മോൻ കാറ് കൊണ്ടുവന്ന് എന്തായാലും കാറിനകത്ത് അങ്ങ് കൊണ്ടുപോയി. കാർ ഉണ്ട്, കാറിനകത്ത് പോയി.
അന്നേരം ഇയാളെ പൊടിമോനോ നിങ്ങളുടെ കൂടെ കയറുക?
ആ കാറിനകത്ത് വന്ന് കയറി അവൻ കൊണ്ടുപോയിട്ട് പിന്നെ ആശുപത്രി കൊണ്ടുപോയി.
അന്നേരം ഈ സംഭവം ഒന്നും പറയുന്നില്ല.
ഇല്ല പറയുന്നില്ല, ഒന്നും പറയുന്നില്ല. അന്നേരം ഞങ്ങൾ അറിഞ്ഞില്ല ഇതിങ്ങനെ സംഭവിച്ചതെന്ന് അറിഞ്ഞില്ല. പിന്നെ ഞങ്ങൾക്ക് അറിഞ്ഞൂടാ ഇതെന്തോ സംഭവിച്ചതെന്നുള്ളത് ഞങ്ങൾക്ക് അറിഞ്ഞൂടായിരുന്നു. അങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന കൂട്ടത്തിൽ ഇല്ല ഒരു സൂചന ഇപ്പോൾ ഞങ്ങൾക്ക് അങ്ങനെയുള്ള ഒരു കേസേ അറിയത്തില്ലായിരുന്നു.
അവസാനം വരെ ഒരു സൂചന പോലും കിട്ടുന്നില്ല. ഇത് ഇടയ്ക്ക് ഭയങ്കര വഴക്കായിരുന്നു ഇവർ തമ്മിൽ.
അവരെ എന്ന് മിക്ക ദിവസവും വഴക്കാ, മിക്ക ദിവസവും വഴക്കും പോലീസ് കേസും ഒക്കെ ഒരുപാട് ഒരുപാടായിട്ടുള്ള അതിനെല്ലാം ഇവര് എന്തോ ഒക്കെ പറഞ്ഞ് സാമ്പത്തിക പ്രശ്നവും പിന്നെ ഇയാൾക്ക് ജോലിയില്ലാത്ത പ്രശ്നവും ജോലിക്ക് പോകാത്ത പ്രശ്നവും.
എന്തൊക്കെ പറഞ്ഞ ഒരു വഴക്കുണ്ടാവുന്നത്? ഇയാൾ ജോലിക്ക് പോകും, നിങ്ങളാണ് ചെലവിനൊക്കെ കൊടുക്കുന്നത്?
ആ ചിലവിനെല്ലാം നമ്മളാണ് കൊടുക്കുന്നത്.
നിങ്ങളാണ് കൊടുക്കുന്നത്?
ആ ഞാനാ കൊടുക്കുന്നത്.
ഈ മരുമോനെ ചെലവിന് കൊടുക്കുന്നത്?
ആ മരുമോന് കൊടുക്കുന്നത് ഞാനായിരുന്നു. അത് ആ മരുമോനെ തന്നെ അറിയാവുന്ന പ്രശ്നമാണ്. കാരണം ജോലിയില്ലാത്തതിൻ്റെ പേരിലും നമ്മൾ ഒരുപാട് ഒരുപാട് നമ്മൾ ജോലി ചെയ്യുന്ന പൈസ മൊത്തം നമ്മൾ എന്തോന്നില്ല.
പിന്നെ അതിനുശേഷം ഈ മരുമോനെ ഈ പ്രതിയാണെന്ന് അറിഞ്ഞ ശേഷം കണ്ടായിരുന്നു അവനെ?
ഇല്ല, പിന്നെ കണ്ടിട്ടില്ല ഞാൻ.
ഇല്ല.
അപ്പം ഞാനത് പ്രതിയാണെന്നറിയുന്ന ഇന്നലെയാണ് ഞാൻ അറിയുന്നത്.
ഭയങ്കര ഭയങ്കര ഞെട്ടലായി പോയി അല്ലേ? ഒരിക്കലും പ്രതീക്ഷ
ആ ഭയങ്കര ഞെട്ട്, ഒരിക്കലും പ്രതീക്ഷിക്കാത്ത ഒരു ഞെട്ടലായി പോയി.
മോനെ പോലെ കൊണ്ടു കിടന്നതാ.
മോനെ സ്വന്തം മോൻ, എൻ്റെ രണ്ട് ആൺപിള്ളേരെക്കാട്ടിലും ഏറ്റവും കൂടുതൽ സ്നേഹിച്ച അവനെയാണ് നമ്മൾ.
ഈ കൊല്ലാനുള്ള ഒരു ദേഷ്യം എന്തായിരിക്കും അയാൾക്ക് വന്നത്? എന്താ
എന്നാൽ അത് എനിക്കറിയത്തില്ല എന്തുവാന്നുള്ളത്, അതിപ്പോഴും അങ്ങോട്ട് ബോധ്യമാവുന്നില്ല സാർ. ഒരു എന്തോ അതൊന്നും എനിക്കറിയത്തില്ല, അങ്ങോട്ട് ബോധ്യമാവുന്നില്ല.
സംശയരോഗമൊക്കെ ഉള്ള ആളാണോ?
നമ്മൾ അവരുടെ വീട്ടിൽ വഴക്കൊക്കെ ഉണ്ടാകുമ്പം അപ്പം അതിനാണ് ഈ നേരത്തെയൊക്കെ ഇങ്ങനെ വഴക്കുണ്ടായി പല കേസുകളും ഒക്കെ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട്. സ്റ്റേഷനിൽ തന്നെ ഒത്തിരി കേസ് കിടപ്പുണ്ട്, ബന്നാസിലൊക്കെ കേസ് കൊടുത്തിട്ടുണ്ട്. അന്നേരം എല്ലാം ഈ കുഞ്ഞിൻ്റെ അടുക്കെ നമ്മൾ പറഞ്ഞാൽ ഇത് ബന്ധം ഒഴിഞ്ഞ് കള, ബന്ധം ഒഴിഞ്ഞ് കള, നമുക്കിതിന് ആവശ്യമില്ലെന്ന് പറഞ്ഞാൽ
ഈ കുഞ്ഞുങ്ങളെ നോക്കുന്നത് ഇപ്പൊ നിങ്ങളുടെ ഉത്തരവാദിത്തം വരും അല്ലേ?
ഞങ്ങളുടെ ഉത്തരവാദിത്വമാണ്. ഈ രണ്ട് കുഞ്ഞു കുഞ്ഞുങ്ങളെ ഇന്നലെ ഞാനും എൻ്റെ ഭാര്യയും ഉറങ്ങിയിട്ടില്ല. കാരണം 2 മണിക്ക് കുഞ്ഞ്, ആ 1.5 വയസ്സുള്ള കുഞ്ഞ് എണീച്ചിട്ട് അമ്മ എന്തി അമ്മയെ തിരക്കുക.
അമ്മ തിരക്കും അല്ലേ?
അമ്മയെ തിരക്കുമെന്ന് വെച്ചാൽ അമ്മയുടെ ആ നെഞ്ചത്ത് കയറി ഇരുന്ന് പാല് കുടിച്ചുകൊണ്ട് ഉറങ്ങത്തുള്ളൂ, ഇരുന്ന് പാല് കുടിച്ചുകൊണ്ട് ഉറങ്ങത്തുള്ളൂ. അപ്പോൾ അതാണ് നമുക്കിനി അങ്ങോട്ടുള്ള ഞങ്ങളുടെ കാലം വരെ നമ്മൾ സൂക്ഷിച്ചുകൊണ്ട് പോകും. പിന്നെ കുഞ്ഞുങ്ങളുടെ ഭാവി എന്തായിത്തീരും ഏതായിത്തീരും എന്നുള്ള ആ ഒരു സങ്കടത്തിലിപ്പോൾ നമ്മൾ നടക്കും.
ശരി. ഇത്രയും നിങ്ങളെ വെച്ചു കൊടുത്ത് വീടാണോ അത്?
അതെ, പിന്നെ നേരത്തെ ഇവർ 2 പ്രാവശ്യം കരുനാഗപ്പള്ളി താലൂക്കിൽ ആ മാരാരത്തോളം അമ്പലത്തിന് വടക്ക് വശത്ത് ഇതുപോലെ താമസമായിരുന്നു. അങ്ങനെ നിരന്തരം ഇതുപോലെ രാത്രി 12 മണിയായപ്പോൾ ഞങ്ങൾക്ക് ഫോൺ വരും, അവിടെ വഴക്കുണ്ടാവുന്നു പെട്ടെന്ന് ചെല്ലാൻ. അവിടുത്തെ ആൾക്കാരാരെങ്കിലും പറയുകയോ പിടിക്കുകയൊക്കെ ചെയ്യും ഞങ്ങളെ. അങ്ങനെ ഞങ്ങൾ ഓടിച്ചെല്ലും. ഓടിച്ചെല്ലുമ്പോൾ ഇതുപോലെ ഭയങ്കര വഴക്കായിരിക്കും. അങ്ങനെ പിന്നെ മധ്യസ്ഥയൊക്കെ വഹിച്ച് ഞങ്ങളിഞ്ഞ് പോരും.
അപ്പൊ അങ്ങനെ കൺവെട്ടത്ത് കിടക്കട്ടെന്ന് വിചാരിച്ച്,
അങ്ങനെ എന്തോ അങ്ങനെ വഴക്കുണ്ടായി. പിന്നെ ഈ സൊസൈറ്റി മുക്കിൽ ഒരിടത്ത് ഇതുപോലെ കൊണ്ടുവന്ന് അവിടെയും മേടിച്ചു.
അല്ല മോള് കൺവെട്ടത്ത് കിടക്കട്ടെന്ന് വിചാരിച്ചാണ് തൊട്ട് മുന്നേ തന്നെ വീടുന്നത്.
ആ തൊട്ട് മുന്നിലേ കൊടുത്തത്. പക്ഷേ എൻ്റെ കൺമുന്നിൽ വന്നപ്പോൾ എൻ്റെ മുഖം ഇത് സംഭവിച്ചല്ലോ എന്നുള്ള ആദ്യം ആ വിഷമവും ഇതെല്ലാം കൂടെ. ഇനി ഈ രണ്ട് കുഞ്ഞുങ്ങളെ നമ്മളെ ഏൽപ്പിച്ചിട്ട് പോയല്ലോ ഭഗവാനെ, ആ ഒരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ഇവത്തുങ്ങളെ എങ്ങനെ മുമ്പോട്ട് കൊണ്ടുവരും, ആരമ്മളെ സഹായിക്കും എന്നുള്ളത് മാത്രമേ ഉള്ളൂ ഇപ്പോഴത്തെ ചിന്താഗതി. പിന്നെ അതിനെ പഠിത്തമുണ്ട്, മറ്റ് കാര്യങ്ങളുണ്ട്. ഒരു കൊച്ചി രണ്ട് വർഷം കൂടെ പോയും പ്രായമാവും.
നിങ്ങളെ ഞാൻ ചോദിക്കട്ടെ, സ്വന്തം സഹോദരനല്ലേ?
ആ സഹോദരൻ തന്നെ.
അല്ല നിങ്ങളെന്നും അവന് പേടിയില്ലേ? ഞാൻ ഇത്രയും അടുത്ത് കിടന്നിട്ട് പോലും അയാൾ
ഇല്ല, നമ്മൾ ജസ്റ്റ് വഴക്കും കാര്യങ്ങളൊക്കെ കണ്ടിന്യൂസ് ആയിട്ട് ഉണ്ടാവുന്നുണ്ട്. നമ്മളത് പോവും, പറയും, പരിഹരിക്കും.
അല്ല കൺവെട്ടത്ത് കിടന്നിട്ട് പോലും
കേസ് വരെ പോയി വഴക്കായി അടിയായിട്ടുമുണ്ട് പല സമയത്തും. ശാസ്താംകോട്ട സ്റ്റേഷനിൽ അതുമായിട്ട് ബന്ധപ്പെട്ട് ഒത്തിരി കേസ് ഒരു
ഒരുപാട് കേസുണ്ട്. എന്നിട്ടല്ല നിങ്ങൾ സഹിക്കാനും ക്ഷമിക്കാനും.
സഹിക്കുക, ക്ഷമിക്കുക.
എന്നിട്ടും സഹിക്കുകയും ക്ഷമിക്കുകയും ചെയ്യുക.
വനിതാ സെല്ലിലുണ്ട്.
വനിതാ സെല്ലിൽ പോയി കേസ് കൊടുത്തിട്ടുണ്ട്. ഇദ്ദേഹം സൂയിസൈഡ് ചെയ്യാനായിട്ട് 2 വട്ടം സൂയിസൈഡ് ചെയ്യാനായിട്ടുള്ള നേരത്തെ ഗുളിക വാരി കഴിച്ചത്.
അല്ല ഇത്രയൊക്കെ നിങ്ങൾ ഇത്രയും പ്രൊട്ടക്ട് ചെയ്ത് എല്ലാ രീതിയിലും ഇയാളുടെ പ്രശ്നം എന്താ പറയുന്നത്?
എങ്കിലും
അയാൾ എന്താ കാരണം പറയുന്നത് എന്തായിരിക്കും?
ഈ കഴിക്കുമ്പോൾ ഉള്ള ഇതാണ്, കഴിച്ചു കഴിഞ്ഞിട്ട് ഉള്ള വിഷയമാണ് നടന്നത്.
ആ ആ എനിക്ക് വൈഫ് നിരന്തരം ജോലിക്ക് നിർബന്ധിക്കുമായിരിക്കും അല്ലേ? അതിപ്പോ അതിനെ ചൊല്ലിയായിരിക്കും വഴക്ക് അല്ലേ?
ആയി പോകാത്തത് കൊണ്ട്, കടയിൽ പോകാത്തത് കൊണ്ടുള്ള ചോദ്യം പറച്ചിലൊക്കെ സ്വാഭാവികമായിട്ട് ഉണ്ടാവുമല്ലോ. അങ്ങനെ ഒരു ഇത് കാരണം അവള് വേറെ ജോലിക്കൊന്നും പോകുന്നൊന്നുമില്ല, അവൾക്ക് വേറെ വരുമാനമൊന്നുമില്ല. ആ പാട് അച്ഛനും ഞങ്ങളൊക്കെ ഉള്ളൂ. എന്തെങ്കിലും സഹായം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാമ്പത്തികമായിട്ടായാലും അല്ലാതായാലും.